ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നി വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ വർക്കുമായിട്ടാണ്. അതിൽ സെക്കൻഡ് മുകൾ നിലയിലെ ഒരു സ്റ്റെയർ കേസും ഒരു റൂമും ചെരിവ് സ്ലാബ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാകുന്നത്, അതായത് നമ്മൾ സ്പാനും ഷീറ്റും വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പലക അടിച്ചിട്ട് എട്ട് രണ്ടിന് ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയവും അതുപോലെ ഒരുപാട് പലകകളുടെ ആവശ്യമാണ്. പക്ഷേ ഈ ഈ രീതിയിൽ ചെയ്ത സമയത്ത് നമുക്ക് ഒരു ദിവസം തന്നെ ഏകദേശം എല്ലാ പണിയും നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ജാക്കി സ്പാനും ചെയ്തിട്ട് അന്ന് സൈഡും കൂടെ വെക്കാൻ വേണ്ടി പിറ്റേ ദിവസം നമ്മൾ സ്റ്റീലിൻ്റെ വർക്കും അതുപോലെ കോൺക്രീറ്റ് നടത്തുകയാണ് ചെയ്തത്. താഴെ നിന്ന് തന്നെ കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചിട്ട് റെഡിയാക്കിയിട്ട് മേലെ വന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.